ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഞാനിങ്ങനെ എഴുന്നേറ്റിരിക്കുന്നത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും. ഇന്നൊരു Dayinmylife ആണ് കേട്ടോ. ഞാൻ വിചാരിച്ചു എനിക്ക് എൻ്റെ ലാസ്റ്റ് വീഡിയോയ്ക്ക് കമൻറ്റിലുണ്ടായിരുന്നു ഒരു Dayinmylife ചെയ്യുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് Dayinmylife ചെയ്യാം. ഞാൻ ജസ്റ്റ് എഴുന്നേറ്റിരിക്കുന്നതേ ഉള്ളൂ. സമയം 7:50ആയിട്ടോ. ഞാൻ ഇപ്പോഴാണ് എഴുന്നേറ്റ്. അപ്പോൾ ഞാൻ 7:30-ക്ക് എഴുന്നേറ്റു. ഫ്രഷായിട്ട് പുറത്തേക്ക് വരുമ്പോഴേക്കും 7:50ആയി. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ആദ്യത്തെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ കുത്തലാണ് കേട്ടോ. എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് സമയം എനിക്കിപ്പം കുറച്ച് കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പം പിന്നെ അതുപോലെ മെസ്സേജൊക്കെ വരുമ്പോൾ ഞാൻ അതിനൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട്. അതൊക്കെ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ആദ്യം ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ അടുത്ത പരിപാടിയിലേക്ക് പോവുക. ഇനിയിപ്പം നമുക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കാം. കാരണം എനിക്ക് കുറേ നാളായിട്ട് ഈ തൊണ്ടവേദനയുണ്ട്. ഈ തൊണ്ടവേദന ശരിയായിട്ടേ ഇല്ല. വീട്ടിലുണ്ടാകുമ്പോഴേ വന്നൊരു ചുമേൻ്റെ ഒരു ബാക്കിയാണ്, ഇതുവരെ ശരിയായിട്ടില്ല. അപ്പോൾ ചൂടുവെള്ളം കുടിക്കണം. അങ്ങനെ നമുക്ക് നമ്മുടെ ഒരു ദിവസത്തേക്ക് പോയാലോ. ഞാൻ രാത്രി തന്നെ പാത്രമൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുന്നതുകൊണ്ട് എൻ്റെ കിച്ചൺ രാവിലെ ആകുമ്പോഴേക്ക് നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ രാവിലെ അമ്മ ചായ വെച്ചതിൻ്റെ ബാക്കിയാണ്. പിന്നെ ഇന്നലെ രാത്രി കണ്ണു കഴിച്ചൊരു പാത്രം മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ ഫുൾ രാത്രി തന്നെ ക്ലീൻ ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ വലിയ പണിയൊന്നുമില്ല രാവിലെ. ഇനി നമുക്ക് ആ പാത്രമൊക്കെ എടുത്തിട്ട് തിരിച്ച് ഈ സ്റ്റാൻഡിലേക്കൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇന്ന് രാവിലേക്ക് വീണ്ടും അതുപോലെ പാത്രം കൂടും. എനിക്കാണെങ്കിൽ ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് ആ പാത്രം എടുത്ത് വയ്ക്കുക. അപ്പം ഞാൻ എൻ്റെ ചൂടുവെള്ളം തണുക്കുമ്പോഴേക്കും ആ ഒരു പണി തീർക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന മെയിൻ ആൾ ഞാനാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി എൻ്റെ ഫുഡ് നേരത്തെ ഞാൻ കഴിച്ചതുകൊണ്ട് തന്നെ രാത്രി ഫുഡ് കഴിച്ചവർ ഇതിനെ ബോക്സിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ പണി എനിക്ക് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ പണി ചെയ്യാൻ പോവാണ്. ആദ്യം തന്നെ എനിക്ക് ഫ്രിഡ്ജിനകത്ത് ഇതുപോലെ നിൽക്കുന്ന കാണുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യാം, ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്നില്ല, കാരണം എൻ്റെ ഫ്രിഡ്ജ് ക്ലീനായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഇതാ ഇതുപോലത്തെ സംഭവം, ഈ പാലും തൈരൊക്കെ ഇതുപോലത്തെ ബൗളിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇതൊക്കെ എൻ്റെ പണിയാണ് കേട്ടോ. ഇവിടെ സാധാരണ ആരും ഇതൊന്നും മെനക്കെടാറില്ല, പക്ഷേ ഞാനാണ് ഇതൊക്കെ നോക്കി നോക്കി ചെയ്യുന്ന ഒരാൾ. എനിക്കിതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമ്മുടെ ഫ്രിഡ്ജൊക്കെ ക്ലീനായിട്ട് കാണാൻ, ഞാൻ എൻ്റെ ഫ്രിഡ്ജിൻ്റെ വീഡിയോയിലൊക്കെ പറയാറില്ലേ, അതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ ഓരോ പാത്രത്തിലൊന്നും കൊണ്ടുവയ്ക്കുന്നതൊന്നും എനിക്കിഷ്ടമില്ല. പിന്നെ ഞാൻ ഇത്രയും പൈസയൊക്കെ കൊടുത്ത് വാങ്ങിച്ച ഐറ്റംസ് അല്ലേ, ഇതിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ ഇത് കണ്ടോ, ഇന്നലെ രാത്രി ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുകയായിരുന്നു ഈ ഒരു പാക്കറ്റ്. ഞാൻ വിചാരിച്ചു ഇതിനെ കഴുകിയിട്ട് കുപ്പിയിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു.
കണ്ണു എഴുന്നേറ്റിട്ടില്ല, കണ്ണ് നല്ല ഉറക്കാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ ഈ ഒരു സമയത്ത്. കാരണം ചെറിയൊരു മഴ പെയ്താൽ മതി, ഭയങ്കര തണുപ്പാണ് അവിടെ. എന്നാൽ വെയിലുണ്ട്, ഇതാ വെയിലടിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ കാറ്റൊക്കെ നല്ല തണുത്ത കാറ്റാണ്. അതുകൊണ്ട് തന്നെ കൺമണി എഴുന്നേക്കാൻ കുറച്ച് ലേറ്റാവും. അവൾക്ക് പുതച്ച് കിടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ അവൾ എന്താ പറയുക, അവളല്ലെങ്കിലും കുറച്ചുകൂടി ലേറ്റായിട്ട് എന്നെപ്പോലെ എഴുന്നേൽക്കുന്ന ഒരാളാണ്. അശ്വിന് രാവിലെ എഴുന്നേൽക്കണം, പക്ഷെ കണ്ണും ഞാനും ലേറ്റ്. പിന്നെ രാവിലെ എഴുന്നേറ്റിട്ടുള്ള എൻ്റെ ഒരു മെയിൻ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നും വീട് തൂത്തുവാരി തുടയ്ക്കും കേട്ടോ. അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺമണി ജനിച്ചതിന് ശേഷം മുന്നേ ഞങ്ങൾ ഡെയിലി തൂത്തുവാരുമായിരുന്നു, പക്ഷേ തുടയ്ക്കുന്നത് ഓൾട്ടർനേറ്റ് ഡേയ്സ് ആയിരുന്നു. കൺമണി ജനിച്ചതിന് ശേഷം ബ്രൗണി ഇവിടെ ഉണ്ടായിരുന്നു കുറേ നാൾ. അപ്പോൾ ആ ബ്രൗണി ഉണ്ടായതുകൊണ്ട് നമ്മളതൊരു ശീലമാക്കിയത്. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ബ്രൗണി കുറച്ച് ദിവസത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രൗണി ഉള്ളതുകൊണ്ട് ഞാൻ ദിവസവും അടിക്കുകയും തുടയ്ക്കുകയും ചെയ്യും. പിന്നെ ബ്രൗണി ഇല്ലെങ്കിൽ ചിലപ്പം ഓരോ ദിവസം സ്കിപ്പ് ചെയ്യാറുണ്ട്. ഞാൻ മോപ്പിംഗ് ചില ദിവസം സ്കിപ്പ് ചെയ്യാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ശ്രാവണമല്ലേ, അപ്പം ഈ ഒരു മാസം എല്ലാവരും വീട് എന്നും ഡെയിലി ക്ലീൻ ചെയ്യുന്നതും കൂടിയാണ്. അതുകൊണ്ട് ആ ഒരു കാരണം കൊണ്ടുണ്ട് ദിവസം ക്ലീൻ ചെയ്യുന്നത്. പക്ഷേ മെയിനായിട്ട് തുടയ്ക്കാൻ കാരണം ബ്രൗണിയാണ്. കാരണം ബ്രൗണീൻ്റെ ഹെയറൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പം എനിക്കത്ര അതിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കും തുടയ്ക്കാമെന്ന് വിചാരിക്കും. അതുകൊണ്ട് ആ രണ്ട് പണി എൻ്റെയാണ് കേട്ടോ. ഞാൻ പിന്നെ വേറെ എക്സസൈസും കാര്യങ്ങളൊന്നും എനിക്കില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിക്കും അതൊരു എക്സസൈസായിട്ടാവട്ടെ, രാവിലെ എഴുന്നേറ്റിട്ട് അടിച്ച് തുടയ്ക്കാമെന്ന് വിചാരിക്കും വീട്. ഇനിയിപ്പം എനിക്ക് ആ ഒരു പണിയുണ്ട്. അത് കഴിഞ്ഞിട്ട് കുളിക്കണം. പിന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഓരോരാൾക്കും ഓരോ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇവിടെ. കാരണം എല്ലാവർക്കും ഇപ്പോൾ അശ്വിൻ യൂഷ്വലി റാഗീൻ്റെ എന്തെങ്കിലുമാണ് കഴിക്കുക, റാഗി മാൾട്ട് ഇപ്പം അതൊക്കെയാണ് കഴിക്കുക. കൺമണിക്ക് ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അത് അവരോട് ചോദിക്കും എന്താ വേണ്ടതെന്ന്. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള എന്താ അതുണ്ടാക്കി കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കണമെന്നുണ്ട്, എനിക്കൊരു ഷോർട്ട്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം കുളിച്ചിട്ട് അതൊക്കെ ചെയ്യാനുണ്ട്. അപ്പം നോക്കാം, ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം. ഇനിയിപ്പം നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലെ മെല്ലെ കുറച്ച് സമയം ഞാനിങ്ങനെ പുറത്തിരിക്കുകയാണ്. ഞാൻ എൻ്റെ കുറച്ച് നല്ല ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൂവൊക്കെ വിട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്രയും സ്പേസ് ഉള്ളൂ കേട്ടോ നമുക്ക് ചെടിയൊക്കെ വെക്കാൻ. അതിൽ ഇതുപോലെ കുറച്ച് ചെടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെമ്പരത്തിയൊക്കെ വെച്ച്. ഈ ചെമ്പരത്തി ഞാനില്ലാത്ത സമയത്ത് അമ്മ എവിടെ നിന്നോ കൊണ്ടുവന്ന് വെച്ചതാണ് ഈ രണ്ട് ചെമ്പരത്തി. ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ ഒരു ബൊഗൈൻവില്ലയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന. പിങ്ക്, വൈറ്റ്, പിന്നെ ഇതും പിങ്കാണ്. ഒരു ലാവൻഡർ കളർ ഉണ്ടായിരുന്നു, അത് നശിച്ചു പോയി.
ഇപ്പം മഴയും കൂടെ ആയതുകൊണ്ട് എല്ലാം നന്നായിട്ട് തളർത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കുഞ്ഞ് ഗാർഡനാണിത്. എപ്പോഴെങ്കിലും ഒരു ദിവസം ഹോം ടൂർ ചെയ്യാം കേട്ടോ. എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോം ടൂർ ചെയ്യുമെന്ന്. കിച്ചൺ ടൂറൊക്കെ ചെയ്ത് കണ്ടുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു ഹോം ടൂർ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഹോം ടൂറും ചെയ്യാം കേട്ടോ. കണ്ണു എഴുന്നേറ്റു. കണ്ണൊരു ഗുഡ് മോർണിംഗ് പറയാമോ മോനെ?
എനിക്ക്
ഒരു ഗുഡ് മോർണിംഗ് പറയൂ.
മണി.
കണ്ണ് എന്താ സ്വപ്നം കണ്ടേ? കണ്ണെന്താ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു രാവിലെ എഴുന്നേറ്റപ്പം. ഇപ്പം എഴുന്നേറ്റതേ ഉള്ളൂ. എഴുന്നേറ്റോണ്ട് എന്തോ പറഞ്ഞല്ലോ. പറയ, എന്താ പറഞ്ഞേ? ബസ്സിൽ പോയോ?
ബസ് പോയി.
എവിടെ പോയി ബസ്സിൽ? ആ, ബസ്സിൽ എങ്ങോട്ടാ പോയേ?
No. അന്നയ.
അങ്ങനെയല്ല, പിന്നെ
അന്നയ അച്ഛമ്മ ദാമൻ തൂത്ത പറയുന്ന മമ്മേ.
അച്ഛനും അമ്മയും ദാവണഗിരിക്ക് നമ്മളെ കൂട്ടാൻ വന്നിനാ. പക്ഷെ ബസ്സിലെന്താ കണ്ടേ? ബസ്സിലെന്താ കണ്ടേ? ബസ്സിലെവിടെ പോയേ? ബസ്സിൽ പോയിട്ടില്ല. കൂട്ടാൻ വരുന്നതായിട്ടാ സ്വപ്നം കണ്ടിനി. അതെയാ? എന്നാൽ വീഡിയോയിൽ കൂടെ പറ, അച്ഛനോടും അമ്മയോടും വേഗം വാന്ന് പറ. അവർ ഈ വീഡിയോ കാണും. ആ പറയ്, വേഗം വാ പറ അച്ഛനോടും അമ്മയോടും. വിളിക്കേ, കണ്ണു വിളിക്ക്, അച്ഛൻ അമ്മ വിളിക്കേ, വേഗം വാ പറ, വേഗം വരൂ കേട്ടോ.
അച്ഛമ്മ.
ഈ കൺമണീനെ കുറേ ചേച്ചിമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറേ ആൻറ്റിമാരൊക്കെ കൺമണിയോട് അന്വേഷണം പറയാൻ പറയാറുണ്ട്. കൺമണി എല്ലാവർക്കും ഒരു കിസ് കൊടുത്താട്ടെ, ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്താട്ടെ എല്ലാവർക്കും.
ഉമ്മ.
ആ, എല്ലാവരോടും പറയൂ, thank you പറയൂ.
Thank you.
ആ, കൺമണീനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് മെസ്സേജ് വരാറുണ്ട്, കൺമണീൻ്റെ കൂടെയുള്ള വീഡിയോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. കൺമണീനെ ഇഷ്ടം പോലെ എല്ലാവർക്കും. കൺമണിക്ക് സന്തോഷമായോ?
ഇഷ്ടപ്പോയിണ്ട്. സന്തോഷായി.
ആ
അമ്മ ആക്കുന്നു.
ആ, ഇനി ഉച്ചയ്ക്ക് ഉറങ്ങാം. ഇനിയിപ്പോൾ ഇവളെ എഴുന്നേറ്റില്ല, ഇനിയിപ്പം നമ്മൾ തമ്മിലൊരു ഗുസ്തിയായിരിക്കും കേട്ടോ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ഒക്കെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൺമണിക്ക് ഉണ്ടാക്കി കൊടുക്കണം. കൺമണിക്ക് എന്താ കഴിക്കാൻ വേണ്ടേ?
പുഷിമ.
പുളിശ്ശേരി മാമ ഉച്ചയ്ക്കല്ലേ?
അമ്മയ്ക്ക് അപ്പത്തി വേണം.
പാൽ വേണോ? ഓക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. ഇനി ഒരു വീഡിയോ എടുക്കണം. കൺമണിനെയും കുളിച്ചിട്ട് ഇങ്ങോട്ട് ഇറക്കി. ഇനിയിപ്പം വിളക്ക് വെക്കണം, അതിന് ശേഷം വീഡിയോ എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. അതായത് അശ്വിൻ്റെ ഒരു ക്ലാസ്മേറ്റിൻ്റെ കുട്ടി ചെറിയ കുഞ്ഞാ, മോളുടെ പേരിടലാണോ എന്താ സംഭവം എന്ന് എനിക്ക് ശരിക്കും അറിയില്ല. കാരണം ഇവിടെ തൊട്ടിലെന്നൊക്കെ പറയും കേട്ടോ. തൊട്ടിലെന്ന് ആ ഒരു ചടങ്ങിനെ പറയും. എനിക്കൊന്ന് 6 മാസം കഴിഞ്ഞു ആ കുഞ്ഞിന്, 6-7 മാസമായ കുഞ്ഞാണ്. അവർ ജർമ്മനിയിലായിരുന്നു. അപ്പോൾ അവർ ഇവിടെ വന്നിട്ട് നാട്ടിലാണ് ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ നമുക്ക് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള രണ്ടുപേരാണ് കേട്ടോ, ആശിഷും ശ്രുതിയും. അപ്പോൾ അവർ നമ്മളിങ്ങനെ ഫംഗ്ഷന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം അങ്ങോട്ട് പോകണം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ ഫുഡില്ല. അമ്മയ്ക്ക് മാത്രം അമ്മ എന്തെങ്കിലും ഉണ്ടാക്കും. ഞാനും അശ്വിനും കണ്ണും ഇനിയിപ്പം അങ്ങോട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സാരിയൊക്കെ ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പരിപാടിയൊക്കെ തീർക്കാം. ഞാൻ ഇനിയും ലേറ്റ് ആയി കഴിഞ്ഞാൽ അവർ 11:30-ക്കാണ് ചടങ്ങെന്നാണ് പറഞ്ഞത്. സമയം 9:30 ആവാനായി. അപ്പം വീഡിയോ എടുക്കണ്ടേ, അപ്പോൾ ചിലപ്പം ലേറ്റ് ആവുകയാണെങ്കിൽ പിന്നെ പ്രശ്നമല്ലേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ലേറ്റ് ആക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാം. പെട്ടെന്ന് പോയിട്ട് വിളക്ക്. അപ്പോൾ ഇന്ന് എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഞാനിന്ന് കാണിക്കുന്നത് റവ വെച്ചിട്ട് പെട്ടെന്ന് 10 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പനിയാരം എന്ന് പറയില്ലേ, അതിപ്പോൾ എനിക്കൊന്ന് പനിയാരം തമിഴിൽ പറയുന്ന പനിയാരം നമ്മുടെ ഉണ്ണിയപ്പം പോലത്തെ ഉണ്ണിയപ്പ ചട്ടിയിൽ നമ്മൾ ചുട്ടെടുക്കുന്ന അപ്പങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് എന്തായിട്ടും അതിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം. വേണ്ട, ഞാൻ ചിലപ്പോൾ ഇത് ക്വിക്കായിട്ട് പെട്ടെന്ന് പറഞ്ഞുതരാം റെസിപ്പി എങ്ങനെയാണ്. ഞാനിവിടെ നമ്മുടെ സൂചി റവയില്ലേ, കേസരി റവ എന്നൊക്കെ പറയില്ലേ, ഏറ്റവും ചെറിയ തരി, അതെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഞാനൊരു 10 മിനിറ്റ് ഇവിടെ മാറ്റി വയ്ക്കാൻ പോവാണ്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു പാക്കറ്റ് ഈനോ ഇടുന്നുണ്ട്. ഇനി ഇതിന് നമുക്കൊന്ന് 10 മിനിറ്റ് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട പച്ചക്കറിയൊക്കെ മുറിച്ചിടാം. ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പർ ഉണ്ടെങ്കിൽ നല്ല ഈസി ആയിരിക്കും. ഞാൻ ഈ ചോപ്പറിലാട്ടോ പച്ചക്കറിയൊക്കെ മുറിക്കുക. അപ്പം ചെറുതായിട്ട് വരും. നമുക്കിതിലേക്ക് സവോള ഇടാം, തക്കാളി ഇടാം, ക്യാരറ്റ് ഇടാം, സ്വീറ്റ് കോൺ ഉണ്ടെങ്കിൽ കോൺ ഇടാം, പിന്നെ മല്ലിയില ഇടാം, പച്ചമുളക് ഇടാം. അങ്ങനെ നമ്മുടെ കയ്യിൽ നമുക്ക് എന്തൊക്കെ ഇഷ്ടമുണ്ട്, പച്ചക്കറി എന്തൊക്കെ ഇഷ്ടം, അതൊക്കെ ഇതിൽ നന്നായി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. അതിനുശേഷം നമുക്ക് അതിലേക്ക് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിൽ, ആ ചട്ടിയിൽ എണ്ണയോ നെയ്യോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കതിനെ ചുട്ടെടുക്കാം. അപ്പോൾ ഇത് കുട്ടികൾക്കാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് സ്നാക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു റെസിപ്പി ആയിട്ട് പറഞ്ഞു. ഇനി ആരെങ്കിലും ആ ഷോർട്ട് മിസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനൊരു റെസിപ്പി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ റെസിപ്പി ചെയ്തിട്ട്, അശ്വിൻ കുളിച്ചിട്ടില്ല, അപ്പം ഇനി അശ്വിൻ കുളിച്ചിട്ട് റെഡിയാവണം, എനിക്കും റെഡിയാവണം. ഞാൻ ഇതൊന്ന് പെട്ടെന്ന് തീർത്തിട്ട് റെഡിയായിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അപ്പം ഞാനെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഈ പനിയാരം കേട്ടോ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
അമ്മ.
കണ്ണിന് ഇതൊന്നും വേണ്ട, കണ്ണിന് ഇതിന് എരിവാന്ന് പറഞ്ഞിട്ട്.
അമ്മ, അമ്മ അപ്പം വേണം.
ഇതിന് എരിവുണ്ട് മോനെ.
അമ്മയ്ക്ക് വേറെ വേണം.
അവൾ ഉണ്ടാക്കിയാലും കഴിക്കാറില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ അവൾക്ക് വേണ്ടി ഉണ്ടാക്കിയില്ല. അപ്പോൾ നമ്മൾ ഫംഗ്ഷന് പോകുമ്പോൾ അവൾ അവിടെ എന്തെങ്കിലും കഴിക്കും. ഇതിനു വേണ്ടി ഞാനൊരു ചട്നി ഉണ്ടാക്കി കേട്ടോ. ഈ ചട്നീൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ വറ്റൽമുളകില്ലേ, വറ്റൽമുളകിനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് വറ്റൽമുളകും സവാളയും ഉപ്പും ഒന്ന് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കും. എന്നിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. ആ ഒരു ചട്നിയാണ് കേട്ടോ ഇതിനകത്ത് സ്പെഷ്യൽ.
ഇന്ന് എന്നെ സാരി ഉടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത് അശ്വിനാണ്. അശ്വിൻ, ഇതിന് ಹೆಂಗೆ ಹಿಂಗೆ ಮಾಡ್ತೀಯಾ?
അമ്മ, അമ്മ, ഇത് ഹോട്ടാണ്.
ഓ ആ. ഇല്ല മോനെ, ഇപ്പോൾ ഹോട്ടില്ല. ഞാൻ സാരി അയൺ ചെയ്തപ്പം അവൾ ടച്ച് ചെയ്ത് നോക്കിയപ്പോൾ അവൾക്കത് ഹോട്ട്.
തമ്പിണ്ട് തമ്പ്.
ആ, തണ്ണുകായ്ത്താ. Okay, thank you. അത്ര നന്നായിട്ട് മേക്കപ്പൊന്നും എനിക്ക് ചെയ്യാൻ അറിയില്ല, പക്ഷെ അറിയുന്നത് പോലെയൊക്കെ ഞാൻ തന്നെ ചെയ്യാറാണ് കേട്ടോ. പിന്നെ കൺമഷി ചെയ്തില്ലെങ്കിൽ ഭയങ്കര ബോറായിരിക്കും. എൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ. ഇതാ ലാക്മേയുടെ 9 to 5 nude cushion എന്ന് പറഞ്ഞൊരു ന്യൂഡ് കുഷ്യൻ, ആ ന്യൂഡ് കുഷ്യൻ എന്ന് പറഞ്ഞൊരു ലിപ് ഷെയ്ഡാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. സാരി ആയതുകൊണ്ട് ഞാൻ കയ്യിൽ വളയിടുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ വാച്ച് മാത്രമേ കെട്ടുള്ളായിരുന്നു.
തമ്പ്.
അങ്ങോട്ട് നോക്കിയട്ടെ, എല്ലാവരും പറയണു നല്ല ഭംഗിയുണ്ടെന്ന് കണ്ണിനെ കാണാൻ. ഒരു പൊട്ട് വെച്ചേരാ, ബാ
പൊട്ടിച്ച് വേണ്ട.
ബാ, വേഗം വാ, വേഗം ബാ,
I want പൊട്ടോ.
ബാ, ഇങ്ങോട്ട് നോക്ക്. അനങ്ങല്ല അനങ്ങല്ല. ആ എടി പോവാ.
Bye.
നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 12 മണിയായി. കാരണം അവർ 11:30-ക്ക് കേട്ടോ സമയം പറഞ്ഞത്. കുഴപ്പമില്ല, അവരുടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴേക്ക് സമയമാവും. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ എന്തെങ്കിലും എവിടെയെങ്കിലും പോകാൻ വേണ്ടി റെഡിയായി കഴിഞ്ഞാൽ രണ്ട് ഫോട്ടോ എടുക്കാന്ന് വെച്ചാൽ നമുക്കത് നിർബന്ധമാണ്. അങ്ങനെ മൂന്ന് പേരും കൂടെ കഷ്ടപ്പെട്ട് നിന്നൊരു ഫോട്ടോ എടുത്തു. പെർഫെക്റ്റ് ആയിട്ടൊരു ഫോട്ടോ കിട്ടാനും ഭയങ്കര പാടാട്ടോ. കാരണം ഒരാൾ അങ്ങോട്ട് ഒരാൾ ഇങ്ങോട്ട് ഇങ്ങനെയൊക്കെയാണ്.
അമ്മ, തിരിച്ച് വീട്ടിലാ?
ആ, ക്രിസ്റ്റീൻ്റെ വീട്ടിലല്ല മോനെ, ഇത് അശുകുഷിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ.
എന്റെ വീട്ടിലാ.
ആ, അപ്പം നമ്മളൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്ന് പാക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ആ ഷോപ്പിലേക്കും പോകണം. ഓർഡർ ചെയ്തിട്ടുണ്ട് പൊന്നെ, ബിൽഡിംഗ് ബ്ലോക്സ് വന്നിട്ടില്ല, വരും കേട്ടോ, ഇന്നോ നാളെ വരും. ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ നമ്മൾ, അല്ലേ?
അമ്മയ്ക്ക് ഇപ്പൊ വേണം.
ഇപ്പം എങ്ങനെയാ
മേക്ക മേക്ക.
കണ്ണെന്തിനാ വാശി കളിക്കുന്നത്?
അമ്മയ്ക്ക് മേക്കണം.
നമ്മൾ ആ ബേബിക്കൊരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോയാലും കൺമണിക്കും ഗിഫ്റ്റ് വേണമെന്നുണ്ട്. കൺമണി കരയുന്നു. പക്ഷെ കൺമണിക്ക് നമ്മളൊരു പെയിൻറ്റിങ് ബുക്കൊക്കെ വാങ്ങിച്ചു. പക്ഷെ ഇപ്പൊ കൺമണി പറഞ്ഞു അത് വേണ്ട, വേറെ വേണമെന്ന്.
അമ്മയ്ക്ക് ബിൽഡിംഗ് ബോക്സ് വേണം.
ബിൽഡിംഗ് ബ്ലോക്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ബിൽഡിംഗ് ബ്ലോക്സ് വരും, കണ്ണൂരും വരും കേട്ടോ, മാമൻ കൊണ്ടുതരും.
ഏത് മാമൻ?
ആ ഒരു ഓർഡറൊക്കെ കൊണ്ടുവരുന്ന മാമനില്ലേ, ഒരു ബാഗിൽ ഒരു വലിയ ബാഗ് എടുത്തിട്ട് വരലില്ലേ ഒരു മാമൻ, ആ മാമൻ കൊണ്ടുവരും ബിൽഡിംഗ് ബ്ലോക്സ്.
ആ.
കുറച്ചാളുള്ളൊരു ചെറിയ ഫങ്ഷനാണ്.
അതാണ് അശ്വിൻ ഫ്രണ്ട് ആശിഷ്, അവന്റെ കയ്യിലുണ്ട് കുഞ്ഞ്. അത് ശ്രുതി. ഇവർ നമ്മുടെ പയ്യന്നൂർ വീട്ടിലൊക്കെ വന്നിട്ട് നമ്മുടെ കൂടെ 2-3 ദിവസം താമസിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ ശ്രുതി ബേസിക്കലി മൈസൂരാണ്, ആഷി ഇവിടെ ദാവൻഗരയാണ്. നമ്മൾ ശ്രുതിയുടെ വീട്ടിലും മൈസൂരും പോയി താമസിച്ചിട്ടൊക്കെ ഉണ്ട് കല്യാണം കഴിഞ്ഞ ടൈമിൽ. പിന്നെ ഇവരും കുഞ്ഞാവുന്നതിനൊക്കെ മുന്നേ, ഇവർ ജർമ്മനി പോകുന്നതിന് മുന്നേ നമ്മുടെ പയ്യന്നൂർ വീട്ടിലൊക്കെ വന്നിട്ട് കുറേ. അശ്വ മോളുടെ പേര് നിഹിര എന്നാണ്. ആ ബ്ലൂ ഡ്രസ്സിൽ കാണുന്നതാണ് കേട്ടോ ബേബി. സമയം 2:30. നമ്മളിപ്പം ഫങ്ഷനൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാണ്.
നമുക്ക് ദോശയ്ക്ക് മേക്കാൻ പോണു.
അതിനാ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, ചോക്ലേറ്റ് വേണമെന്ന്. നല്ല ഫുഡായിരുന്നു കേട്ടോ, ഭയങ്കര നല്ല അടിപൊളി ഫുഡായിരുന്നു. എനിക്ക് തോന്നുന്നു അതായത് ആശിഷ് വന്നിട്ട് ഒരു ആന്ധ്ര ഫാമിലിയാണ്, അവർ തെലുഗാണ് ബേസിക്കലി. ശ്രുതി കന്നഡ. അപ്പോൾ അവരും ഒരു ഇന്റർ സ്റ്റേറ്റ് ആണ് അവരതും. പക്ഷേ ഇപ്പം ഇവിടെ ദാവണഗരയിലായതുകൊണ്ട് അവർ മൊത്തത്തിലൊരു തെലുഗു സ്റ്റൈൽ ഫുഡായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു ഫുഡൊക്കെ കഴിച്ച് ഉറക്കം വരുന്നു. ഞാൻ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ഉറങ്ങാറുണ്ട്, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അറിയില്ല. നിദ്ര ಮಾಡ್ತೀಯಾ?
ಇವಾಗ
ആ നോ പറയും, നോ, പക്ഷെ ഒന്ന് ഉറങ്ങും. ഇത്രയും ഫുഡ് കഴിച്ചാൽ എന്തായാലും നമുക്ക് ഉറക്കം വരില്ലേ. ഇവിടെ ഫംഗ്ഷൻ കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും റിട്ടേൺ ഗിഫ്റ്റായിട്ട് തരാറുണ്ട്. അപ്പം ഒരു ടിഫിൻ ബോക്സ്, സാധാരണ എല്ലാ ഫംഗ്ഷനും ഈ കല്യാണം ഇതുപോലത്തെ ഫംഗ്ഷനൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഒരു സ്റ്റീലിൻ്റെ എന്തെങ്കിലും ഗിഫ്റ്റാണ് തരാം. അപ്പോൾ ഇന്നിവർ ഒരു ടിഫിൻ ബോക്സ് ആട്ടോ ഗിഫ്റ്റായി തന്നെ. ഇതിൽ ಹೋಗುತ್ತಾ?
ಸನ್ನಿ ಇಲ್ಲ ಸರ್,
അയ്യോ, ആ പോകുന്നത് അശ്വിൻ്റെ ഫ്രണ്ടാണ്. വാങ്ങിച്ചേ
അയക്കും.
I keep.
മമ്മക്ക്?
Yeah, this is for you too.
ഇല്ല, നീ തകോ, നീ നിനക്ക് തകണ്ട് തന്നെ.
ಇಲ್ಲ ಇಲ್ಲ, will share it. ನಾ ಇಷ್ಟೊಂದು ತಿನ್ನಲ್ಲ.
ഓക്കെ, നമ്മളെ വീട്ടിൻ്റെ അടുത്ത് വിട്ടിട്ട് അശ്വിൻ അമ്മമ്മേനെ അനിത്തമ്മയുടെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ പോയി. കണ്ണ് മുകളിലോട്ട് പോവാ,
അട്ടിപ്പിച്ചു അട്ടിപ്പിച്ചു പോയി.
ഇപ്പൊ വരും, ഇപ്പൊ വരും,
അട്ടിപ്പിച്ചു പോയി.
ഇപ്പൊ വരും. കണ്ണോ ഏ
Monday, Tuesday, Wednesday, Friday,
Thursday എവിടെ പോയി?
Thursday,
Thursday, Friday, Saturday.
Saturday, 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 Saturday.
ഏ Thursday, Friday, Saturday.
നമുക്ക് ഉറങ്ങാല്ലേ? കാരണം നമ്മൾ തല്ലും പിടിയൊക്കെ ആയിട്ട് ഉറങ്ങുമ്പോൾ തന്നെ 4 മണിയായിട്ടോ. കാരണം കൺമണിക്ക് കളിക്കാനുള്ളൊരു മൂഡായിരുന്നു. പിന്നെ ഞാൻ വഴക്ക് പറഞ്ഞ് ഉറക്കിട്ടോ. ഇപ്പോൾ എഴുന്നേൽക്കുമ്പോഴേക്കും 6 മണിയായി. അവരെഴുന്നേറ്റിട്ടില്ല, അശ്വിനും കണ്ണും എഴുന്നേറ്റില്ല. ഞാൻ മാത്രം 6 മണിക്ക് എഴുന്നേറ്റു. ഇനിയിപ്പം രാവിലെ ചെയ്തൊരു ഷോർട്സ് ഇല്ലേ, ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ, അതൊന്ന് എഡിറ്റ് ചെയ്യണം. പിന്നെ എഡിറ്റ് ചെയ്തിട്ട് അതിന് വോയിസ് കൊടുക്കണം. പിന്നെ അത് അപ്ലോഡ് ചെയ്യണം. അപ്പം എൻ്റെ അടുത്ത പരിപാടി അതൊക്കെയാണ്. ഈ ഇടയ്ക്ക് ഞാൻ മോറിൽ പോയപ്പം ഈ സഫോളയുടെ റിംഗ് നൂഡിൽസ് എന്ന് പറയുന്ന സംഭവം, ഇത് ഓട്സ് വെച്ചിട്ട് ഉണ്ടാക്കിയതാണെന്നാണ് പറയണേ. അപ്പോൾ കൺമണിക്ക് ഞാൻ ഇതുവരെ നൂഡിൽസ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, സാധാരണ മാഗി നൂഡിൽസ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ട്രൈ ചെയ്യാം. ഇനി ഇതിൽ മസാല ഇടാതെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് ഞാൻ തന്നെ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് പുറത്തുനിന്ന് അവിടെ നിന്നായിരുന്നില്ലേ ഭക്ഷണം, അതുകൊണ്ട് തന്നെ നമ്മളിന്ന് കാര്യമായിട്ട് വീട്ടിലൊന്നും കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അശ്വിൻ നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡൊക്കെ വാങ്ങിച്ചു വന്നു. അപ്പോൾ ഇന്ന് അശ്വിൻ പറഞ്ഞു നമുക്ക് രാത്രി പുറത്ത് ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ച് OTTയിൽ ടർബോ കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഞാൻ പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ശരിക്കും തട്ടിപ്പൊന്നും ഉണ്ടാവില്ലായിരിക്കും. ഇതുവരെയൊക്കെ ഒന്നും ഇങ്ങനത്തെ കൊടുത്തിട്ടില്ല, ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്. ഇതിൽ ഓട്സാണ് കേട്ടോ പറയണേ. പിന്നെ സഫോളയുടെയൊക്കെ ആയതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതേ ഉള്ളൂ. അവളാണ് ഫസ്റ്റ് ഇത് കാണിച്ചു തന്നെ മിനിയാന്ന് പോയപ്പോൾ ഇത് വാങ്ങിക്കാമെന്ന്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. പിന്നെ ഇതിലുണ്ടല്ലോ ഞാൻ സൂത്രം കാണിച്ചു തരാം.
ഉമ്മ തന്നെ പിടിച്ചേക്ക്.
ഉമ്മ തരുന്നുണ്ടാ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് കാണുന്നുണ്ടോ അശോ? ഇതുപോലെ റിങ് റിങ് ആണിത്. സാധാരണ നൂഡിൽസ് പോലല്ല, ഒരു റിങ് റിങ് പോലെ. ഇത് ഇതിലിട്ട് കാണിക്കാം, വേണോ? അയ്യോ,
എന്തോ? ഏ ഏ ഏ ഏ
അപ്പോൾ ഞാനന്ന് പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ ലാസ്റ്റ് ചിക്കൻ കഴിച്ച ദിവസം. അപ്പോൾ അതിൽ 2 പൊറോട്ട ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഫ്രീസറിൽ വെച്ചതുകൊണ്ട് മോശമായി പോയിട്ടില്ല. അപ്പോൾ ഇന്ന് അശ്വിൻ കറി കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പം അതും കൂടെ കഴിച്ച് തീർക്കാം. അമ്മയ്ക്ക് പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അശ്വിൻ അവിടുന്ന് കഴിച്ചിട്ട് വന്നു, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഓരോ പൊറോട്ട കഴിക്കാമല്ലോ. ഞാൻ പൊറോട്ട ചൂടാക്കാണ്. എന്താ കൊണ്ടുവന്നത് നോക്കട്ടെ. ഇതൊക്കെ അശു കൊണ്ടുവന്ന സംഭവങ്ങളാണ്.
ഏ ഏ ഏ.
അശു ഇതിൽ റൈസ് എടുത്തല്ലോ. പഴയ ഡ്രസ്സല്ലേ പിന്നെ? ഇത് സാലഡ്, ഇതിൻ്റെ നോർമൽ കറിയാണ്.
What say, Mama, Norman Tata.
ഈ സാമ്പാറോ?
സാമ്പാറല്ല, ഇത് സാധാരണ എന്തോ ഒരു സാലിന പോലത്തെ എന്തോ ഒരു ഗ്രേവിയാണിത്.
ഗ്രേവി.
സാമ്പാറാണോ?
സാമ്പാറല്ല മോനെ, അത് കറി, എന്തോ കറി.
തൈ അയ്യോ തൈ.
പനീർ തന്തിയഷു കറി,
ഇതെന്താ മമ്മ?
അത് പനീർ കുഞ്ഞാ. ഇതൊക്കെയാണ് അശ്വിനിപ്പോൾ വാങ്ങിച്ചുകൊണ്ടുവന്ന ഐറ്റംസ്. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തുനിന്ന് കഴിക്കാറുണ്ട് കേട്ടോ. കാരണം ഇവിടെ നല്ല നല്ല ഹോട്ടൽസൊക്കെ ഉണ്ട് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത്. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ പുറത്തുനിന്ന് കഴിക്കാൻ രസമല്ലേ. ഇന്ന് ഞാൻ തന്നെ കുക്ക് ചെയ്തൊക്കെ കഴിക്കുമ്പം എല്ലാവർക്കും ബോറായിരിക്കുമല്ലോ. അതുകൊണ്ട് ഇന്ന് നമ്മൾ പെട്ടെന്ന് പുറത്തുനിന്നുള്ള ഫുഡാക്കി കേട്ടോ. പിന്നെ ഇന്ന് നമുക്കൊരു വൈകുന്നേരം പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാൻ സാധാരണ മൂഡ് ഭയങ്കര കുറവാണ്. അപ്പോൾ ഇന്ന് പിന്നെ നമ്മളൊക്കെ കിടന്നുറങ്ങി, എന്താ പറയുക, അതൊക്കെ അവിടെയൊക്കെ ഫുഡ് നല്ല ഹെവി ആയിട്ട് കഴിച്ചിട്ട് വന്നിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ട് പിന്നെ പുറത്തുനിന്ന് അശ്വറിന് വാങ്ങിക്കാം അങ്ങനെ.
Thank you, thank you so much. Bye.
ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചു, കൺമണി നൂഡിൽസ് കഴിച്ചു.
അമ്മനെ അമ്മനെ ചേച്ചി അയച്ചു.
കൺമണി എന്താ കഴിച്ചേ? എല്ലാം കഴിച്ചു. ആ, എല്ലാം കഴിച്ചു, നല്ല മോളായിട്ട് എല്ലാം കഴിച്ചു. ആ, ഇങ്ങനത്തൊക്കെ പോവും.
ഞാൻ ബിബി ഇത് ചെയ്തിട്ടില്ല.
ആ, ഓക്കെ. എന്നിട്ട് അപ്പോൾ
അത് വേണ്ട പറയുന്ന മമ്മ തന്നെ.
ഇനിയിപ്പോൾ ഫിലിം ഫുള്ള് കാണണം കേട്ടോ. ഫിലിം കണ്ടിട്ടില്ല. ഫിലിം കാണുന്നതിൻ്റെ ഇടയ്ക്ക് കൈ കഴുകാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്തിട്ട് പോവാന്ന്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഒരു കുഞ്ഞു Dayinmylife ആയിരുന്നു. ഞാൻ ഇന്ന് Dayinmylife ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് പുറത്തും പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ദിവസമാണെങ്കിൽ ഇപ്പം ഞാൻ ഫംഗ്ഷന് പോയ ആ ഒരു ടൈമിൽ ഞാൻ എന്തെങ്കിലും ഒരു കുക്കിംഗ് വീഡിയോ എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ അത് നമുക്ക് വേറെ ദിവസം ചെയ്യാം. വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു ദിവസത്തിൻ്റെ Dayinmylife നമുക്ക് വേറൊരു ദിവസം ഷുവറായിട്ടും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളിത് ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അവരോടൊക്കെ എന്നെക്കുറിച്ച് പറയണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറില്ലേ, ചെയ്ത് കൊടുക്കണം. എന്നിട്ട് എൻ്റെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുവരെ ബൈ ബൈ.